ഡേയ്, എന്തരാണ് പൈലികളെ, നിങ്ങൾ കാര്യം അറിഞ്ഞാ? ഉം, ഇനി ഓരോന്ന് തൊടാനോ പിടിക്കാനോ പറ്റൂല കേട്ടാ. ഒരിക്കൽ സംഘടനയൊക്കെ വന്നിരിക്കണ്. ഓ, ഇൻഫ്ലുവൻസർ സംഘടന. അതായത് നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഒരു പടം റിലീസാകുമ്പം രാത്രി തലയ്ക്കും ദിവസം വരെ പ്ലാറ്റ്ഫോമിലോ എവിടെയെങ്കിലുമൊക്കെ ഫുട്പാത്തിലൊക്കെ കിടന്നുറങ്ങും. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ പോയിട്ട് സിനിമ കാണും. സിനിമ എഴുതി കാണിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ വവ്വാലിനുണ്ടായവന്മാരെല്ലാം കൂടെ പുറത്തിറങ്ങും. എന്നിട്ട് അങ്ങോട്ട് തുടങ്ങും അവൻ്റെയൊക്കെ റിവ്യൂ. ക്യാമറ അവിടെ വെച്ചത് ശരിയായില്ല, ക്യാമറ അവൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ വെച്ചാലേ ശരിയാവൂ. പിന്നെ പടം അത് അത്ര മോശമാണ്. പിന്നെ അവൻ അങ്ങോട്ട് നടന്നു പോയെന്ന് പറയണ വളരെ മോശം, അത് നടന്നു പോകാൻ പാടില്ലായിരുന്നു. ആ അവന്മാർക്ക് സംഘടന തുടങ്ങിയെന്നാണ് പറയണത്. തള്ളേ, എന്തൊരു പറയാനാണ്. വവ്വാലിനും അഹങ്കാരം, അല്ലാണ്ട് എന്താ പറയാനാ. ഉം, ഒരു സംഘടനയായിരുന്നു. ഇന്നലെ കൊച്ചിയിൽ ഭയങ്കര മീറ്റിംഗ് ഒക്കെ ആയിരുന്നു. കൊച്ചിയിലാണോ തിരുവനന്തപുരത്താണോ എന്നൊന്നും അറിഞ്ഞൂടാ. ഒരിക്കൽ സംഘടന തുടങ്ങി യൂട്യൂബ് ടീമിനൊക്കെ. ഇനി അവരെയും ചോദിക്കാനും പറയാനും ആൾക്കാരൊക്കെ ഉണ്ടാവും. പടച്ചോനെ, ഇനി നമ്മളിനി അടുത്ത ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് കേൾക്കേണ്ടി വരും. മറ്റേ ഈ മൈരന്മാരെ വീഡിയോ കണ്ട് സഹിച്ചാൽ മതിയായിരുന്നു. ഇനി ആരൊക്കെ വരുമോ എന്തോ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്. എനിക്ക് വയ്യേ, നമ്മളിവിടെ നിന്ന് വല്ലതും വിറ്റ് പറക്കി പോണ് പുല്ല്.